ഹലോ, അസ്സലാമു അലൈക്കും. Luba Hiba sisters ചാനലിലേക്ക് എല്ലാവർക്കും welcome. ഇന്ന് ഞാനൊരു മുരിങ്ങക്കായ ഉപ്പേരി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഞാൻ തനിയെ ഉണ്ടാക്കി പഠിച്ചതാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 3-4 മുരിങ്ങക്കായ എടുത്ത് നേരാക്കി. 3-4 നല്ല പാകമായ മുരിങ്ങക്കായായിരുന്നു കേട്ടോ. പിന്നെ ഒരു പച്ചമുളക്, 4-5 അല്ലി വെളുത്തുള്ളി വേണം, കുറച്ച് കരിവേപ്പില വേണം, പിന്നെ ഒരു പിടി തേങ്ങ വേണം കേട്ടോ, കുറച്ച് തേങ്ങ വേണം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, കടുക്. അപ്പോൾ പാൻ നല്ല ചൂടായതിന് ശേഷം ഞാൻ കടുക് പൊട്ടിക്കാട്ടു. നല്ല ചൂടായിട്ടാട്ടോ ഇട്ടത്. കടുക് നല്ല പൊട്ടിയപ്പോൾ ഞാൻ അതിലേക്ക് കറിവേപ്പില കഴുകി വെച്ചിരുന്നു, അതിട്ട്. പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നേരാക്കി വെച്ച വെളുത്തുള്ളിയുടെ അല്ലികൾ ഇങ്ങനെ നടു കീറിയിട്ടാണ് ഇട്ടിരുന്നത് കേട്ടോ. അതിന് ശേഷം ഞാൻ കഴുകി വെച്ച മുരിങ്ങക്കായും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി, പിന്നെ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഞാനതിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോഴേക്കും എനിക്ക് ഇരുമ്പൻ പുളിങ്ങ ഭയങ്കര ഇഷ്ടമാണ്, ഇരുമ്പൻ പുളി ഇവിടെ അങ്ങനെ പറയുക. അപ്പോൾ അത് കുറച്ച് മുളക് പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ കഴിച്ചു. അതിന് ശേഷം ഇതാ കുറച്ച് തേങ്ങ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നല്ല അടിപൊളി ഉപ്പേരിയായിട്ട് കിട്ടും. അപ്പോൾ ഇത് മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്യണം, കാരണം നല്ല ടേസ്റ്റാണത്. അങ്ങനെ എൻ്റെ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കണം. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.